വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട് അവർക്കുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്നവര് ഒരു നിലക്കും വീടെന്ന സ്വപ്നം പൂവണിയാൻ സാധ്യതയില്ല എന്ന നിരാശയോടുകൂടെ ജീവിതം തള്ളി നീക്കുന്ന ആളുകൾ ഒരു വീടെന്ന സ്വപ്നം പൂവണിയാൻ അതിനുള്ള വഴികൾ തുറന്നു കിട്ടാൻ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ജുമഴയ്ക്ക് ശേഷം ഈ ഇസ്മിനെ നൂറ് തവണ ഉരുവിടലിനെ പതിവാക്കിയാൽ അതിവൈകാതെ തന്നെ ആ വീടെന്ന സ്വപ്നം പൂവണിയാൻ അത് കാരണമാകും നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ സുഖങ്ങൾ കൈവരിക്കാന് ശത്രുക്കൾ ഒതുക്കാനൊക്കെ ഈ ഇസ്മു വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളതാണ് ഹബീബായ സല്ലല്ലാ അലൈഹി വല്ല മാദങ്ങളുടെ പ്രവാചകത്വം ലഭിച്ച ആ ഘട്ടത്തിലൊക്കെ നബി സല്ലാ അലൈഹി സ്വല്ലാ മാദങ്ങള് ഒരിക്കൽ പറയുകയുണ്ടായി ഞാൻ സത്യപ്രവാചകനാണെങ്കിൽ എനിക്കൊരാപത്തും വരികയില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ബിസ്മി ചൊല്ലിയിട്ട് അവിടെയുള്ള ആളുകളുടെ മുമ്പിൽ നിന്ന് വിഷം കുടിച്ചതും ഹബീബായ സല്ല തങ്ങൾക്ക് ഒന്നും സംഭവിക്കാതിരുന്നതും ഒന്ന് രണ്ട് വിയർപ്പ് തുള്ളികൾ മാത്രമാണ് അവിടെ ഉണ്ടായത് എന്നും മഹാനരായ ഹാലിദ് വലീദ് അലിയല്ലാ വന്നു വിഷലിപ്തമായ ദ്രാവകം ബിസ്മി ചൊല്ലിക്കഴിച്ച് തനിക്കെതിരെയുള്ള വെല്ലുവിളി അതിജീവിച്ച സംഭവമൊക്കെ നമുക്കറിയാം ഇതൊക്കെ ഈ പറയാൻ പോകുന്ന ഇസ്മുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഈ ഇസ്മിന് ഇതുമായിട്ട് വലിയ ബന്ധമുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഇസ്മ നമ്മൾ വളരെ വിശാലമായി അതിനെക്കുറിച്ച് പഠിച്ച് ഇതിൻ്റെ ഉപയോഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് വളരെ പ്രയോജനപ്രദമാകുന്ന ഒരുപാട് ആമലുകൾ ഇതിലുണ്ട് അള്ളാഹു സുബാനഹുല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അസ്മ ഉൽ ഹസ്നയെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ആ ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് അപ്പോൾ ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ശനിയാഴ്ച വരാൻ സാധിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് പലരും പല സന്ദർഭങ്ങളിലും പറയാതെ ബുക്ക് ചെയ്യാതെ വരുന്നുകൊണ്ടാണ് നമുക്കിതിനെക്കുറിച്ച് ഇത്രയും വിശദീകരിച്ച് പറയേണ്ടി വരുന്നത് ഇൻഷാ ശാ അള്ളഹു സുബഹാന നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ല അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹസ്ന എന്ന് പറയുമ്പോൾ ഓരോ ഇസ്മുകൾക്കും വലിയ ശ്രേഷ്ഠതകളുണ്ട് ഓരോ ഇസ്മുകൾക്കും വലിയ മഹത്വങ്ങളുണ്ട് ഓരോന്നും അത് ഇന്നാലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് മഹാന്മാർ കൃത്യമായിട്ട് അതിൻ്റെ ആശയം അതിൻ്റെ അർത്ഥം അതിൻ്റെ വിശാലമായ ആഴങ്ങളിലേക്ക് ഇറങ്ങിയുള്ള ചർച്ചകൾ ഇതുകൊണ്ടുള്ള പ്രയോഗങ്ങൾ എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് മഹാന്മാരൊക്കെ അതിനു വേണ്ടിയിട്ട് എത്ര പേജുകളാണ് ചെലവഴിച്ചത് അസ്മാ ഉൽ ഹസ്നയുടെ വിശദീകരണങ്ങൾ എഴുതിയപ്പോൾ ഒരു ഇസ്മിനെക്കുറിച്ച് തന്നെ എഴുതിയാൻ ഒരുപാട് പേജുകൾ അവർ ചെലവഴിച്ചിട്ടുണ്ട് അതിലൊക്കെ ഒരുപാട് അമലുകൾ പറയുന്നുണ്ട് ഇന്നാലിന്ന ഇസ്മു ചൊല്ലിയാൽ നിൻ്റെ കളഞ്ഞുപോയ വസ്തു തിരിച്ചു കിട്ടാൻ അത് കാരണമാകും ഇന്നാലിന്ന ഇസ്മാണ് എന്നുണ്ടെങ്കിൽ നിൻ്റെ മക്കൾ സ്വലഹീങ്ങളാവാൻ മക്കൾ ഉണ്ടാവാൻ അതേപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാന് നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ മാരകമായ രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാന് നമ്മുടെ ആക്കിബത്ത് നന്നാവാൻ ഇങ്ങനെ വിവിധങ്ങളായ പറഞ്ഞതും പറയാത്തതുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മഹാന്മാർ അവരവരുടെ ഗ്രന്ഥങ്ങളിൽ ഓരോ ഇസ്മുകളെക്കുറിച്ചും വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് അസ്മാവല്ലുസ്സിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഭൂമിയിലെ എല്ലാ ഇസ്മുകളിലേക്കും ചേർത്തി നോക്കിയിട്ട് ഏറ്റവും ഉത്കൃഷ്ടമായ ഇസ്മ് അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായി അസ്മാ ഉൽഹസിനെയാണ് അസ്മാ ഉൽഹസിനെ മുൻനിർത്തി ദ്വാഴ ചെയ്തു കഴിഞ്ഞാൽ ആ ദ്വാഴയ്ക്ക് ഇജാബത്തുണ്ട് ആ ദ്വായ പെട്ടെന്ന് സ്വീകരിക്കപ്പെടും അത് അസ്മാ ഉല്ലുസിനെ ചൊല്ലുമ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് യാ ചേർത്തിയിട്ടാണ് അസ്മാ ഉല്ലുസ്സിനെ ചൊല്ലേണ്ടത് നിദിൻ്റെ അക്ഷരം എന്ന് പറയും അറബിയിൽ വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരത്തിനാണ് യാ എന്ന് പറയുക ഒരക്ഷരം മാത്രമല്ല ഒരുപാട് അക്ഷരങ്ങളുണ്ട് അതിനെ കുറച്ച് സഹോദരിമാരുണ്ട് യാ എന്നുള്ളതിന് കുറച്ച് വേറെയും അക്ഷരങ്ങൾ വിളിക്കാൻ വേണ്ടി ഉപയോഗിച്ചും ഉപയോഗിക്കും പക്ഷേ യാ എന്നുള്ളതാണ് പൊതുവിൽ നിങ്ങൾക്കൊക്കെ കേട്ടുപരിചയമുള്ളത് അപ്പോൾ യാ എന്ന് വിളിച്ച് നമ്മൾ ഒരാളെ വിളിക്കുമ്പോൾ അയാൾ യഥാർത്ഥത്തിൽ വിളിക്കുകയാണ് ഇപ്പോൾ എന്താ അനസ് എന്ന് പറയുന്ന ആളെ വിളിക്കാൻ യാ അനസ് എന്നാണ് വിളിക്കുക അല്ലേ അങ്ങനെ ഓരോരുത്തർക്കും വിളിക്കും യാ ഷമീർ യാ റസീഖോ ഇങ്ങനെ ഓരോരുത്തരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അവരെ നമ്മൾ വിളിക്കണം വിളിക്കുമ്പോൾ അവർ നമ്മളെയൊക്കെ ഓടി വരുന്നുണ്ടല്ലോ നമ്മൾ വിളിക്കുമ്പോൾ അവർ വിളി കേൾക്കുന്നുണ്ട് അവർ നമ്മോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് അതുപോലെ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ നാം വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് ദ്വാ ചെയ്യുകയാണ് അല്ലേ അള്ളാഹു ആരാധനക്കർഹൻ അവനാണ് അള്ളാഹുവിനോടാണ് നാം എല്ലാ കാര്യങ്ങളും പറയുന്നത് അപ്പം നമ്മുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ മുൻനിർത്തി അള്ളാഹുവിനെ നമ്മളങ്ങ് വിളിക്കുന്നത് അപ്പോൾ ഒരു തവണ അസ്മാവല്ലൂസിനെ ചൊല്ലുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ നമ്മൾ അള്ളാഹുവിനോട് ദ്വായ ചെയ്യണം ഒരു വിഷയത്തിൽ അപ്പോൾ അസ്മാവല്ലൂസ്സിനെ ചൊല് ചൊല്ലിയിട്ട് ദ്വായ ചെയ്യുമ്പോൾ ആ ദ്വായക്ക് ഇജാബത്ത് കിട്ടാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും നമ്മൾ തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ അള്ളാഹുവിനോട് ദ്വായ ചെയ്യണ് അതെങ്ങനെയാണ് ദ്വ ചെയ്യുന്നത് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് വിശേഷണങ്ങൾ പറഞ്ഞ് അത്രയും മഹത്വങ്ങള് ഓരോ ഇസ്മിനും ഉള്ളടങ്ങിയിട്ടുണ്ട് അത് പറഞ്ഞ അള്ളാഹുവിനോട് ദ്വാര ചെയ്യണ് അപ്പോൾ അർ റഹ്മാൻ എന്നുള്ള ഇസ്മിലേക്ക് യാ ചേർത്തിയിട്ട് യാഹ്മാൻ യാ അള്ളാന്ന് വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ റബ്ബേ എന്ന് നാം വിളിക്കുകയാണ് അല്ലേ അങ്ങനെ വിളിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് താണു കേൺ അപേക്ഷിക്കാണ് അള്ളാഹുവിനീ എല്ലാവർക്കും ഗുണം ചെയ്യുന്നുണ്ട് ഈ ലോകത്ത് നല്ലതുപോലെ നടക്കുന്ന ആളുകൾക്ക് കാഫിരിങ്ങളായ ആളുകൾക്ക് അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് തെറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാം നീ ഭക്ഷണം കൊടുക്കുന്നുണ്ട് അവർക്ക് നീ വെള്ളം കൊടുക്കുന്നുണ്ട് സുലഭമായി മഴ കൊടുക്കുന്നുണ്ട് രോഗങ്ങൾ കൊടുക്കാതെ അവരെ സംരക്ഷിക്കുന്നുണ്ട് അത് കേവലം മുസ്ലിമീങ്ങൾ മാത്രമല്ല ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്ന എല്ലാവരെയും അങ്ങനെ സംരക്ഷിക്കുന്നുണ്ട് അങ്ങനത്തെ റബ്ബെ എൻ്റെ ഈ കാര്യത്തിൽ ഒരു ഒരു റാഹത്ത് നൽകണം എൻ്റെ ഈ കാര്യം പൂർത്തീകരിച്ചു തരണേ എന്നാണ് യാ റഹ്മാൻ യാ എന്ന് പറയുമ്പോൾ അതിൻ്റെ മുറാദ് മനസ്സിലായല്ലോ അപ്പോൾ അള്ളാഹുവിനോട് ദ്വാര ചെയ്യണം ഒരൊറ്റ യാ റഹ്മാൻ എന്ന് പറയുമ്പോൾ അതേപോലെ നമ്മൾ അസ്മാഉൽ ഹുസിനയിൽ ഓരോ ഇസ്മുകളും യാ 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 റഹീമു ഖുദ്ദൂസു സലാമു എന്നിങ്ങനെ ഓരോ ഇസ്മുകളും വിളിക്കുമ്പോൾ ആ ഇസ്മിൻ്റെ വിശേഷണങ്ങളെ സലാം എന്ന് പറയുമ്പോൾ എല്ലാ വിഷയങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകുന്ന റബ്ബേ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നമ്മളറിയാതെ പറയുന്നത് നമ്മളിപ്പോൾ ഒരു പ്രതിസന്ധിയിലാണുള്ളത് രോഗത്തിൻ്റെ പ്രതിസന്ധിയിലാണുള്ളത് ഒരു വലിയ പ്രയാസത്തിലാണുള്ളത് അതിൽ നിന്ന് സലാമത്ത് നൽകണേ എന്ന് അള്ളാഹുവിനോട് ദ്വാര ചെയ്യണേ ഒരൊറ്റത്തവണ യാ സലാം യാ എന്ന് പറയുമ്പോൾ അപ്പോൾ ഒരു അസ്മാ ഉല്ലെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഒരു തവണ ചൊല്ലുമ്പോൾ ഈ ഭൂമി ലോകത്തുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ വിഷയങ്ങളൊക്കെ ആ ഓരോ ഇസ്മിലും അടങ്ങിയിട്ടുണ്ട് ഉൾക്കൊണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് ആ ഓരോ ഇസ്മിനെക്കുറിച്ച് നമ്മൾ വിശദമായി സംസാരിക്കുന്നത് കാരണം ഇതൊക്കെ കൃത്യമായി ഓരോ ഇസ്മിനെക്കുറിച്ചും പഠിച്ചയാൾ ഒരു യാ സലാമു യാ അള്ളാ യാ യാ അള്ളാ യാ ലത്തീഫ് യാ എന്ന് വിളിക്കുമ്പോഴേക്ക് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ആശയങ്ങൾ കടന്നു വരുന്നു ഇതിൻ്റെ അർത്ഥങ്ങൾ കടന്നു വരുന്നു ലുത്തുഫ് ചെയ്യുന്നവനെ എന്നുള്ള അതിൻ്റെ വിശാലമായ അർത്ഥങ്ങൾ കടന്നു വരുന്നു അപ്പോൾ ആ ഒരു ഉള്ളറിഞ്ഞ് വിളിക്കാൻ നമുക്ക് സാധിക്കുകയും അങ്ങനെ മനസ്സറിഞ്ഞ അള്ളാഹുവിനെ വിളിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് നമുക്ക് ഇജാപത്ത് കിട്ടാൻ കാരണമാകുകയും ചെയ്യുന്നു അതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ നമ്മൾ അസ്മാവൽസ്നയിലെ ഓരോ അമലുകളും നമ്മൾ പറയുമ്പോൾ നിരവധി ആളുകൾ വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മോട് പറയുന്നുണ്ട് അലഹമില്ല ഞാൻ ആ അമല് ചെയ്തു വലിയ സന്തോഷമുണ്ട് നല്ല റിസൾട്ട് കിട്ടി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല വിഷയങ്ങളിലും ഫത്തഹ ലഭിക്കുന്നുണ്ട് എന്നൊക്കെ അവർ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മളോട് അറിയിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട് ഇൻഷാ അള്ള നിങ്ങൾ ഈ ഇസ്മുകൂടെ നിങ്ങളുടെ നോട്ടിലേക്ക് കൃത്യമായിട്ട് എഴുതി വെക്കുക അതിൻ്റെ ആശയം മനസ്സിലാക്കുക അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുക വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദ്വാര ചെയ്യുക നമ്മുടെ ഏതേതു പ്രതിസന്ധികളെയും നമ്മുടെ കണ്ടനാടിയേക്കാൾ അടുത്തു നിൽക്കുന്ന ജഗന്നിയന്താവാകുന്ന റബ്ബിൽ കാണുന്നുണ്ട് അറിയുന്നുണ്ട് പക്ഷെ അതിനൊക്കെ ഒരു കൃത്യമായ സമയമുണ്ട് ആ സമയമാകുമ്പോൾ നമ്മിലേക്ക് നമ്മുടെ റബ്ബ് നൽകും എന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഉറപ്പാണ് ആ വിശ്വാസത്തിൽ തന്നെ ചെയ്യുക ചില ആളുകൾക്ക് വിശ്വാസം തീരെ ഉണ്ടാകില്ല അങ്ങനെയുള്ളയാളുകൾ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കുകയില്ല എന്നുള്ളത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇടയ്ക്കൽ ഇവിടെ ഒരാൾ വന്നപ്പോൾ എനിക്ക് അയാളെ കണ്ടപ്പോൾ തന്നെ നമ്മൾ നോക്കിയപ്പോൾ തന്നെ അതിൽ നഹ്സാണ് കണ്ടത് അങ്ങനെ നമ്മൾ ആ അവരുടെ വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന് അവർ ചെയ്യുന്ന ആ അമലിൽ ഒരു വിശ്വാസവുമില്ല ആരൊക്കെയോ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ചെയ്യുന്നത് അപ്പോൾ നമ്മുടെ അടുക്കൽ വന്നു ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ വിശ്വാസം തീരെ കാണുന്നില്ല നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അവർ മനസ്സിലാക്കുന്നത് ശരിയാവുമല്ലോ അല്ലേ സാധാരണ അങ്ങനെയല്ലല്ലോ നമ്മളത്രയും ലോങ്ങ് എടുത്ത് ഡ്രൈവ് ചെയ്ത് തലേ ദിവസമൊക്കെ ഇവിടെ പരിസരങ്ങളിൽ റൂമെടുത്ത് സ്റ്റേ ചെയ്ത് നിന്ന് ഒരു റിസ്ക് എടുത്തിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ ഒരു പോസിറ്റീവോട് കൂടെ തന്നെ ആ ശുഭ പ്രതീക്ഷയോട് കൂടെ തന്നെയല്ലേ ചെയ്യേണ്ടത് അങ്ങനെ ആ പ്രതീക്ഷ കാണാതിരിക്കുമ്പോൾ എനിക്കെന്നെ ആ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ഫലം ലഭിക്കുന്നൊരു ഒരു തോന്നൽ വന്നിട്ടില്ല പലപ്പോഴും നമുക്കങ്ങനെ ചില ആളുകൾ ഒരു നൂറാളുകളൊക്കെ വരുമ്പോൾ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ആരുടെയൊക്കെ ഫോഴ്സ് കാരണമായിട്ട് നിർബന്ധിപ്പിച്ച കാരണം കൊണ്ട് വരുന്നവരുണ്ടാകും അത്തരം ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത് നമുക്ക് കൃത്യമായിട്ടുള്ള വിശ്വാസം വേണം നമ്മളിവിടെ വേറെ എന്തെങ്കിലും നിഗൂഢമായ പല സംഭവങ്ങളും ഇവിടെ മൂന്ന് കാര്യങ്ങൾ നാലു കാര്യങ്ങൾ ഇത്ര ഇതിനപ്പുറത്തേക്ക് ഒന്നും നമ്മൾ ചെയ്യാറില്ല ഒന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമ് വിശുദ്ധ ഖുർആാൻ നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ വിഷയവുമായി യോജിച്ച ഏതെങ്കിലും ആയത്തുകൾ ഉണ്ടാകും ആ ആയത്തുകളെ നിങ്ങൾക്ക് ഓതാൻ വേണ്ടി തരും അല്ലെങ്കിൽ അസ്മാ ഹുസ്നയിലെ ഏതെങ്കിലും ഒരു ഇസ്മുകൾ അതിനോട് കൂടെ നൽകും മുത്തുനബി സാഹു അലൈഹി വസ്ല്ലാം മതങ്ങളെ നിങ്ങൾ പറഞ്ഞ ഇതേ വിഷയം സൊഹാബാക്കൾ മുത്തനബിതങ്ങളോട് പറഞ്ഞപ്പോൾ ഹബീബായ സ്വല്ലു അലൈഹി വല്ല മതങ്ങളെ പരിഹാരമായി നിർദ്ദേശിച്ചു കൊടുത്ത മുത്തുനിബിതങ്ങളുടെ പരിഹാരം പറഞ്ഞു തരും അല്ല എന്നുണ്ടെങ്കിൽ മഹത്തായ ജൽ ജലൂത്തിയ ബെയ്ത്തിൽ ബെയ്ത്തോ അതുമായി ബന്ധപ്പെട്ട കളങ്ങളോ മറ്റോ നൽകും ഇതൊക്കെ വളരെയധികം ഫലം ലഭിക്കുന്ന അതിവിശിഷ്ടമായ അമലുകളാണ് ഒരുപക്ഷെ നിങ്ങളിവിടെ ഇരിക്കുന്നത് കേവലം പത്ത് മിനിറ്റ് മാത്രമായിരിക്കും ഒരു മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് മാത്രമാണ് വിഷയം അവതരിപ്പിക്കാനുള്ള സമയം ഉണ്ടാവുക ബാക്കിയുള്ള നമ്മുടെ അവതരിപ്പിക്കപ്പെട്ട പ്രോബ്ലംസിന്റെ സൊല്യൂഷൻസ് കണ്ടെത്തലായിരിക്കും അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കത് പറഞ്ഞു നൽകി അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ എത്രയോ ആളുകൾക്ക് അതിൻ്റെ റിസൾട്ട് കാണുന്നു അത് വിശ്വാസം വേണം എന്നുള്ളത് ദാറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ് അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് അതുകൊണ്ട് തന്നെ കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യും ഇപ്പോൾ നമുക്ക് തന്നെ അനുഭവമുണ്ട് ഒരു കുടുംബം ഇവിടെ വന്നു അവരുടെ മകൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് അവരെനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് തവണ ഇവിടെ വന്നിട്ടുണ്ടാകും ആദ്യത്തെ തവണ വന്നിട്ട് അവരുടെ മകൻ്റെ ജോലി ഒരിക്കലും പ്രതീക്ഷയില്ലാതെ അത് റെഡിയായി അപ്പോൾ അത് അറിഞ്ഞ് അയൽവാസി വന്നു പിന്നെ അവരുടെ കുടുംബത്തിൽ നിന്നുള്ള വേറൊരാൾ വന്നു അങ്ങനെ ഒരു അഞ്ചാറ് തവണ നമ്മൾ കൺസൾട്ടേഷൻ വെക്കുന്ന സമയത്തൊക്കെ കാണാം അവരുടെ ഒരു ടോക്കൺ ഇവിടെ കാണും അപ്പോൾ വന്ന് നോക്കുമ്പോൾ അവരുണ്ടാവും കൂടെ അവരിങ്ങനെ ഇത് കണ്ടറിഞ്ഞ് ഇത് കേട്ടറിഞ്ഞ് മറ്റുള്ളവർ വന്നതാണെന്ന് പറഞ്ഞു വരുന്നു അള്ളാഹു സുബഹാന ഹൂവത്തായാൽ അവരൊക്കെ ചെയ്യുന്ന ആ അമലിൽ നല്ല റിസൾട്ട് നൽകട്ടെ അപ്പോൾ നമ്മൾ പറയുന്നത് ഈ ആ ചെയ്യുന്ന അമലുകളൊക്കെ വളരെ വിശ്വാസത്തോടുകൂടെ ചെയ്യുക അള്ളാഹു സുബഹാന അതെല്ലാം പരിഹരിച്ചു തരും എന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സൻറ്റു ഉറപ്പാണ് പിന്നെ ഒക്കെ ചെയ്ത ഉടനെ തന്നെ ഫലം ഉണ്ടാകും എന്നുള്ളത് പ്രതീക്ഷിക്കേണ്ട ചിലപ്പോൾ ഉടനെ തന്നെ ഫലമുണ്ടാകും നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവ്വസൂരികളായ അമ്പിയ ഔലിയ ഇവരൊക്കെ അള്ളാഹുവിനോട് ദ്വായ ചെയ്തിട്ട് അവർക്ക് ഉടനടി കിട്ടിയത് ഉടനടി കിട്ടാത്തതൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് നൂറ് വർഷം കാത്തിരുന്നിട്ട് ഉത്തരം കിട്ടിയ പ്രവാചകന്മാരുണ്ട് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവർ ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് അള്ളാഹുവിനോട് ദ്വായ ചെയ്തു ദ്വായ ചെയ്തു ദ്വായ ചെയ്ത് താണു കേൺ അപേക്ഷിച്ചു ആര് അമ്പിയാക്കള് ആ അമ്പിയാക്കൾ അപേക്ഷിച്ച് ഉടനെ തന്നെ അവർക്ക് റിസൾട്ട് കിട്ടിയ അനുഭവങ്ങൾ തന്നെ ചിലതൊന്നും പെട്ടെന്ന് കിട്ടിയിട്ടില്ല അതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കിട്ടിയിട്ടുള്ളത് നമുക്കൊക്കെ അറിയാം മക്കളില്ലാതെ പ്രയാസപ്പെട്ട ആ പ്രവാചകർ അലൈഹി സ്വല്ലാത്തു വസ്സലാം അവർക്ക് ഇത്ര തവണ ത്വ ചെയ്തിട്ടാണ് ഉത്തരം കിട്ടിയതല്ലേ അങ്ങനെ നമ്മൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അതിനാഹു മനസ്സിലാക്കിയ നമുക്കറിയാത്ത എന്തോ ഒരു കാരണം അതിൻ്റെ പിന്നിലുണ്ട് ആ കാരണം കൃത്യമായി പരിഹരിക്കപ്പെടുമ്പോൾ അത് അല്ലാഹു നമുക്ക് നൽകും എന്നുള്ളത് ഉറപ്പാണ് അപ്പോൾ ആ രൂപത്തിൽ വിശ്വാസത്തോടുകൂടെ പ്രതീക്ഷ കൈവടിയാതെ നല്ല വിശ്വാസത്തോടുകൂടെ അമലുകൾ ചെയ്യുക നല്ല റിസൾട്ട് ലഭിക്കും ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്ന് പറയുന്ന ഇസ്മാണ് അ എന്ന് പറയുന്ന ചെല്ലാറുണ്ട് ആ ഈസ്മാ റുയ അല്ലോ എന്താണ് ആ ഇസ്മിൻ്റെ അർത്ഥം എന്നറിയോ ഉപദ്രവം ചെയ്യുന്നവൻ ദോഷം വരുത്തി വെക്കുന്നവൻ എന്നൊക്കെയാണ് ഈ മഹത്തായ ഇസ്മിൻ്റെ അർത്ഥം അപ്പം എന്താണ് ഇത് ഇങ്ങനെ അള്ളാഹുവിയിലേക്ക് ചേർത്തിയിട്ടത് പറയുന്നത് നമ്മളെല്ലാം മനസ്സിലാക്കണം നമ്മൾ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ നമ്മൾ വിശുദ്ധ ഖുർആാനിലെ അല്ലെ ഈ ഹലക്ക സമാറുള്ള ആകാശഭൂമികളെ പഠിച്ചവൻ എന്ന് അള്ളാഹുവിനെക്കുറിച്ച് വിശേഷിപ്പിക്കാറുണ്ടല്ലേ അവിടെ ആകാശഭൂമികൾ മാത്രമല്ലല്ലോ അള്ളാഹു പഠിച്ചിട്ടുള്ളത് ഈ നാട്ടിലെ ഇത് ഈ തെരുവുകളിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്ന നായ്ക്കളെ പട്ടികളെ പടച്ചതും അള്ളാഹുവാണ് പക്ഷേ പട്ടിയെ പടച്ചവനായ റബ്ബ് എന്ന് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമായിട്ട് അങ്ങനെ എടുത്ത് പറയാറില്ല അപ്പം അള്ളാഹുവിനെപ്പോഴും ആ തളീം വെച്ച് തന്നെ നമ്മൾ സംസാരിക്കുന്നു അതുകൊണ്ടാണ് ആകാശഭൂമികളെ സംവിധാനിച്ചവൻ ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ എന്ന് പറയാറുള്ളത് അപ്പോൾ ഉപദ്രവം ചെയ്യുന്നവൻ എന്ന് പറയുമ്പോൾ ഇവിടെ നിലനിൽക്കുന്ന ഒരു വസ്തുവിനും ഒരു കാര്യത്തിനും സ്വന്തമായി ഒരു കഴിവുമില്ല എല്ലാം അള്ളാഹു സുബഹാനുഹൂവത്താൽ നൽകിയ കഴിവിൽ നിന്നാണ് എല്ലാം ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത് എല്ലാം ചെയ്യുന്നത് അപ്പോൾ മനുഷ്യരാണെങ്കിലും പിശാചുക്കളാണെങ്കിലും മലക്കുകളാണെങ്കിലും നക്ഷത്രങ്ങളാണെങ്കിലും ഗോളങ്ങളാണെങ്കിലും ഈ സൃഷ്ടികൾക്കൊന്നും സ്വന്തം നിലക്ക് വല്ല ദ്രോഹവും വരുത്തി വെക്കാൻ കഴിയുകയില്ല ഇവയെല്ലാം അധീനപ്പെടുത്തപ്പെട്ട ചില ഹേതുക്കൾ മാത്രമാണ് ചില കാരണങ്ങൾ മാത്രമാണ് ചില സബബുകൾ മാത്രമാണ് എല്ലാം കാര്യകാരണങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് എല്ലാം ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത് നമുക്ക് ഭക്ഷണം നൽകുന്നത് ഓരോ പ്രഭാതത്തിലും നമ്മുടെ വീടിൻ്റെ മുമ്പിലെ കോളിംഗ് ബില്ലടിച്ച് ഏതെങ്കിലും ഒരു അദൃശ്യ ശക്തി കൊണ്ടുവരുന്നതല്ല അതിലേക്ക് ചില കാരണങ്ങൾ അള്ളാഹു നമുക്ക് നൽകും ഒന്നുകിലും നല്ലൊരു ജോലി നൽകും അതിനു വേണ്ടി ഒരാൾ നമ്മെ വിളിക്കും അങ്ങനെ വിളിക്കുമ്പോൾ അവിടെ ജോലിക്ക് നമ്മൾ പോകുമ്പോൾ നല്ല ശമ്പളം നമുക്ക് നൽകും അത് നമ്മുടെ അത്യാവശ്യ ചെലവിന് അങ്ങനെ ഒരു കാരണങ്ങളിലൂടെയാണ് അള്ളാഹു സുബാനുഭവത്തായ നമുക്ക് എല്ലാ കാര്യങ്ങളും നൽകുന്നത് നമുക്ക് നേരിട്ട് അള്ളാഹു അഞ്ഞൂറിൻ്റെ ഒരു കെട്ട് കൊണ്ടുവന്ന് ഇതാ നിനക്കുള്ള സാമ്പത്തികമായ വരുമാനം ഇന്നാ നിൻ്റെ സാലറി ഇന്നാ എന്ന് പറഞ്ഞ് അള്ളാഹു നൽകൂല അതൊക്കെ അള്ളാഹു സംവിധാനിച്ച ചില സംവിധാനങ്ങളിലൂടെയാണ് നൽകുക അതുപോലെയുള്ള ചില സബബുകൾ അറബിയിൽ അങ്ങനെ പറയും ചില കാരണങ്ങൾ ചില ഹേതുക്കളാണ് ചില നിമിത്തങ്ങളാണ് മനുഷ്യര് അതേപോലെ പിശാചുക്കൾ മലക്കുകള് നക്ഷത്രങ്ങൾ ഗോളങ്ങൾ ഇവക്കൊന്നും സ്വന്തമായിട്ട് ഒരാളെയും ഉപദ്രവിക്കാനോ ഉപദ്രവം ഉണ്ടാക്കാനോ ഒന്നും കഴിയുകയില്ല അങ്ങനെ കഴിവ് എന്താ അള്ളാഹു സുബാനഹു വാല നൽകുന്ന കഴിവിൽ നിന്നാണ് എല്ലാം നൽകുന്നത് അപ്പോൾ ഒരാൾ ഒരു ഒരു എന്താ വിഷം ഒരാൾ കഴിക്കുന്നു അത് കഴിക്കുന്ന സമയത്ത് അത് കഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാത്ത സാഹചര്യം ഉണ്ടാകും പക്ഷെ ആദത്തനുസരിച്ച് സാധാരണ ഒരു നോർമൽ പ്രോസസ്സ് എന്നുള്ളത് നമുക്ക് പറയാം വിഷം കഴിച്ചാൽ മരിക്കും എന്നുള്ളത് പക്ഷെ അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ ഒരു കവാവ് കൂടെ അവിടെയുണ്ട് അതും കൂടെ അതിനോട് ചേർത്തി വായിക്കണം അങ്ങനെയും കൂടെ സംഭവിച്ചാലാണ് അത് പൂർണ്ണമായിട്ട് സംഭവിക്കുക അതുകൊണ്ടാണല്ലോ മഹാനരായ ഖാലിദ്ബിൻ വലീദ്റലിയല്ലാഹുൻ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം അവർ ഒരിക്കൽ എന്താ ഒരു ഹദീസിലിങ്ങനെ പറയുന്ന ആട്ടില്ലാ അലൈഹി വല്ല തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ച ആ ഘട്ടത്തിൽ അവിടുന്ന് ജീവഹാനി വരുത്തുന്ന ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള വിഷം കയ്യിലെടുത്തുകൊണ്ട് പ്രവാചകർ സല്ലു അല്ലൈവല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ ഈ ഒരു വിഷം ഇതങ്ങനെ ഞാൻ ജീവൻ നഷ്ടപ്പെടും എന്നുറപ്പുള്ള ഒരു വസ്തു എടുത്താണ് അത് കഴിക്കുന്നത് അത് കുടിക്കുന്നത് അത് പാനം ചെയ്യുന്നത് എന്നിട്ട് പറഞ്ഞു എനിക്കൊരാപത്തും സംഭവിക്കുകയില്ല ഞാൻ സത്യമായി വന്ന പ്രവാചകരാണെങ്കിൽ എനിക്കൊന്നും സംഭവിക്കുകയില്ല എന്ന് എന്നിട്ട് അവിടുന്ന് ബിസ്മി ചൊല്ലി ബിസ്മില്ലാഹിറമുറഹിം എന്ന് ചൊല്ലിയിട്ട് കൂട്ടുകാർക്ക് മുമ്പിൽ വെച്ച് അതങ്ങ് കുടിച്ചു ഒന്നും സംഭവിച്ചില്ല ഒന്ന് രണ്ട് വിയർപ്പ് തുള്ളികൾ മാത്രമുണ്ടായി എന്നുള്ളത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും അതങ്ങനെയാണ് അത് അള്ളാഹു സുബാനഹുവല തീരുമാനിച്ച് അള്ളാഹുവിൻ്റെ പ്രകാരം സംഭവിക്കുന്നതാണ് ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ എത്രയോ മിറാക്കിൾസ് നമ്മൾ കണ്ടിട്ടില്ലേ എത്രയോ അത്ഭുതങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും ഒരിക്കൽ ഖാലിദുബിൻ വലീദ് റദിയല്ലാഹു വാൻഹു വലിയ മഹാനാണ് അവർ വിഷലിപ്തമായ ഒരു ഡ്രിങ്ക്സ് ഒരു ദ്രാവകം ബിസ്മി ചൊല്ലി കഴിച്ചു എന്താ കഴിക്കാനുണ്ടായ കാരണം വെറുതെ അങ്ങ് കഴിച്ചതെല്ലാം അവിടെയുള്ള അറൗണ്ടിലുള്ള ആളുകൾ ചലഞ്ച് ചെയ്തു കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കഴിച്ചു നോക്കണം എന്ന് പറഞ്ഞു അവിടെ ഇസ്ലാമിൻ്റെ കൃത്യമായ ഒരു ഒരു വെല്ലുവിളിയാണ് ഒരു ചലഞ്ചാണ് അവിടെ ഏറ്റെടുക്കേണ്ടി വന്നത് ആ വെല്ലുവിളി ഏറ്റെടുത്തു ബിസ്മി ചൊല്ലി അങ്ങ് കുടിച്ചപ്പോ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതും കൂടെയുള്ള ആളുകളൊക്കെ അത്ഭുത പരതന്ത്രയായി നിന്നതൊക്കെ നമുക്കറിയാവുന്നതാണ് അപ്പോൾ എല്ലാ കാര്യങ്ങളും അത് അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എല്ലാ സംഭവങ്ങളും ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ കഴിവ് ഉപയോഗിച്ചാണ് ഒരു കലാവും കൂടെയുണ്ട് അള്ളാഹുവിൻ്റെ തീരുമാനവും കൂടെയുണ്ട് അതും കൂടെ അതിലേക്ക് എത്തുമ്പോഴാണ് ആ സംഭവം നടക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് അതുകൊണ്ടുതന്നെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല അള്ളാഹു ഇങ്ങ് തീരുമാനിക്കണം ഒരാൾ നമ്മെ കൊല്ലാൻ വേണ്ടി വന്നു അങ്ങ് ആക്രമിച്ചു നമ്മുടെ ശരീരത്തിൽ നിന്ന് റോഹ നഷ്ടപ്പെടണമെങ്കിൽ അള്ളാഹുവിൻ്റെ ആ ഒരു കൊലാത്ത് അതുമായി ബന്ധപ്പെടണം എന്നല്ലേ നടക്കുകയുള്ളൂ അപ്പം അതുകൊണ്ട് ഒരു കാര്യത്തിലും പേടിക്കേണ്ട പേടിക്കണ്ട അസ്മാവല്ലൂസിനെ മുറുകെ പിടിക്കുക അള്ളാഹുവിൻ്റെ ധിക്കറല്ലായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എല്ലാ സമയത്തും എത്ര തിരക്കുകളുണ്ടെങ്കിലും നിസ്കാരം അഞ്ചു പക്കത്ത് ഫറു നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കാതെ ജീവിതത്തിൽ പകർത്തുക അതുപോലെ തന്നെ സുന്നത്തുകൾ പരമാവധി ഓരോ ദിവസവും നമ്മൾ കഴിയും തോറും ആ മരണത്തിലേക്കും ഖബറിലേക്കുമുള്ള നമ്മുടെ ഡിസ്റ്റൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുക എന്നാൽ വലിയ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അത് അതുപോലെ തന്നെ വിശ്വസായ സിനിമങ്ങളും സഹാബത്തിനൊക്കെ ഹൈബർ യുദ്ധം കഴിഞ്ഞ ഉടനെ ഒരു ജൂതനായ സ്ത്രീ സ്ത്രീ വന്നിട്ട് മാരകമായ വിഷം ജൂതസ്ത്രീ വന്നിട്ട് വിഷം ചേർത്ത് ആടിൻ്റെ മാംസത്തിൽ കൊടുത്തു എന്നുള്ളതാണ് അങ്ങനെ മുത്തുനബി സല്ല അലൈവലാ തങ്ങൾ അതറിയാതെ ഒരു കഷ്ണം എടുത്ത് വായിലിട്ട് ചവക്കുമ്പോൾ ആ മാംസം തന്നെ തങ്ങളോട് വിഷം കലർന്ന സംഭവം വിവരിച്ചതൊക്കെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട് അങ്ങനെ ഈ ജീവഹാനി വരുത്തുന്ന ജീവൻ നഷ്ടപ്പെടാൻ കാരണമാകുന്ന മാരകമായ വിഷം നേരത്തെ കഴിച്ചപ്പോൾ മുത്തിനു വിധങ്ങൾക്കൊന്നും സംഭവിച്ചില്ല ഇവിടെ എന്താ ഇത് കഴിച്ചപ്പോൾ ചെറിയ രൂപത്തിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി ആദ്യം കഴിച്ചപ്പോൾ ഒന്നും ഉണ്ടായില്ല ഇവിടെ രണ്ടാമത് കഴിച്ചപ്പോൾ ചവച്ചപ്പോഴേക്കും അല്പം രൂപത്തിൽ ചെറിയ വിധങ്ങൾക്ക് ഉണ്ടായി ചില സമയത്ത് വേദനകളും അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെട്ടു എന്നൊക്കെ കാണാം അപ്പോൾ എല്ലാം അല്ലാഹുവും കൂടെ തീരുമാനിച്ച് അവൻ്റെ കലാവും കൂടെ ബന്ധപ്പെട്ടാൽ മാത്രമാണ് ഇതൊക്കെ സംഭവിക്കുക അപ്പോൾ ഏതു പ്രതിസന്ധികൾ വന്നാലും എത്ര വിഷയങ്ങൾ വന്നാലും അള്ളാഹുവിൻ്റെ ഒരു സഹായം ആർക്കും നമ്മളെ ഉപദ്രവം ചെയ്യാനോ ദ്രോഹിക്കാനോ ഒന്നും കഴിയുകയില്ല അത് അല്ലാഹുവും കൂടെ അതിലാ കലാവും കൂടെ ഉണ്ടാകണം എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത് അപ്പോൾ ഉപദ്രവം ചെയ്യുന്നവൻ ദ്രോഹിക്കുന്നവൻ എന്നൊക്കെ അർത്ഥമുള്ള ഈ ഇസ്മ ഈസ്മ സവിശേഷമായ ഒരു നാമമാണ് ഈ നാമം എങ്ങനെയാണ് വന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ വിശദീകരിച്ചു അപ്പോൾ ഇത് അള്ളാഹുവിയിലേക്ക് ഒരു നെഗറ്റീവായിട്ട് ചേർക്കാനുള്ളതല്ല പല ആളുകളും പലതും ചെയ്യുമ്പോൾ അതൊന്നും അള്ളാഹുവിൽ അത് അതൊന്നും അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല യഥാർത്ഥത്തിൽ അവർ ചെയ്തു എന്നുള്ളതുകൊണ്ട് അവർക്കൊന്നും സ്വയം കഴിവില്ല അത് ചെയ്യാനുള്ളത് എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഈസ്മിനെക്കുറിച്ച് ഇത്രയും പറഞ്ഞത് അപ്പോൾ ഈ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും നല്ല സുഖം കൈവരാന് അതേപോലെ തന്നെ ശത്രുക്കളെ ഒതുക്കാൻ ഈ നേ ഈ നാമം അനേകം തവണ പാരായണം ചെയ്താൽ മതി ചൊല്ലിയാൽ മതി നമ്മൾ ഇതിൻ്റെ പല ആളുകളിവിടെ വരുമ്പോഴൊക്കെ നമ്മൾ ഈ ഇസ്മ പലർക്കും കൊടുക്കാറുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും നൂറു തവണ ഈ ഇസ്മ ഉരുവിടുന്നവന് ജീവിതത്തിൽ ഒരു വിഷമതയും അനുഭവപ്പെടുകയില്ല താമസിക്കാൻ വീടില്ലാത്ത വർഷങ്ങളായി വാടകയ്ക്ക് കഴിയുന്ന ഒരു നിലക്കും വീടുന്ന സ്വപ്നം പൂവണിയുമെന്ന പ്രതീക്ഷയില്ലാതെ നിരാശയോടുകൂടെ കഴിയുന്ന എത്രയോ ആളുകളുണ്ട് അവർ ഈ നാമം വെള്ളിയാഴ്ച ചുമയ്ക്ക് ശേഷം നൂറ് തവണ ഉരുവിടലിനെ പതിവാക്കിയാൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ വീടെന്ന സ്വപ്നം പൂവണിയാനുള്ള ഒരു നല്ല വഴി അള്ളാഹു സുബാന ഹത്ത അവന് തുറന്നു കൊടുക്കും എന്നുള്ളത് തീർച്ചയാണ് അള്ളാഹു നമുക്ക് തോഫുഖ് നൽകട്ടെ ഇത് ഒരാൾ ചൊല്ലൽ വർദ്ധിപ്പിക്കുകയും അക്രമികൾക്കെതിരെ അള്ളാഹുവിനോട് ദ്വാന ചെയ്യുകയും ചെയ്താൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും അവരുടെ ഒരു അക്രമവും അവർ കേൾക്കുകയില്ല വലിയ വലിയ ഫലങ്ങൾ അവൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കും പക്ഷേ ഇത് അക്രമികൾക്കെതിരെയല്ലാതെ വെറുതെ ഒരാളുടെ നാശത്തിന് വേണ്ടിയിട്ട് ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് ദൂഷ്യഫലം ചെയ്യും എന്നുള്ളതും കൂടെ പ്രത്യേകം മനസ്സിലാക്കണം അങ്ങനെ ചെയ്താൽ അത് ഫലിക്കുകയില്ല മാത്രമല്ല അത് ചിലപ്പോൾ തിരിച്ചടി സംഭവിക്കാനും കാരണമാകും അസ്മാവല്ലുസ്നയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇജാസത്തില്ലാതെ തോന്നിയതുപോലെ എങ്ങനെയൊക്കെയോ അതിനെ ദായുമാക്കിയ ആളുകൾ എങ്ങനെയൊക്കെയോ അതിനെ പകർത്തിയ ആളുകൾ ആരുടെയും ഒരു തർബീയത്തിലല്ലാതെ തനിക്ക് തോന്നിയതുപോലെ താൻ തോന്നിയ പോലെ എന്തിനും ഏതിനും എങ്ങനെയും ചിട്ടയും മതപൊന്നും പാലിക്കാതെ ചൊല്ലിയ പലർക്കും ബുദ്ധിഭ്രമ പോലും സംഭവിച്ചിട്ടുണ്ട് പലർക്കും അതേപോലെയുള്ള ചില പരിസരബോധമില്ലാതെ സംസാരിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ പലരും എത്തിയിട്ടുണ്ട് പലരും എത്തുകയും ചെയ്യും അപ്പോൾ ഇതൊക്കെ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ അഥപും ചിട്ടയും സ്പിരിച്വാലിറ്റിയും ആത്മാ എന്താ ആത്മീയതയൊക്കെ അപ്ലൈ ചെയ്തിട്ട് ചെയ്യണം ഇപ്പം ഇത് പറയുമ്പോൾ ഒരസ്മാവല്യൂസനെ പോലും ചൊല്ലാൻ പറ്റൂലേ എന്ന് തെറ്റിദ്ധരിക്കരുത് അസ്മാ ഉൽഹുസിനെ ചൊല്ലുന്നതിനെക്കുറിച്ചല്ല പറഞ്ഞത് ഹുസ്ന തന്നെ അത് തോന്നിയതുപോലെ തനിക്ക് തോന്നിയതുപോലെ ക്രമീകരിച്ചും വക്രീകരിച്ചും അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ മനസ്സിലാക്കാതെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ എങ്ങനെയോ ഒരു ചൊല്ലുന്ന രൂപത്തിലേക്കൊക്കെ എത്തിയാൽ അത് വലിയ അപകടം സംഭവിക്കും എന്നുള്ളതാണ് ഇപ്പം നമ്മളൊക്കെ പറയുമ്പോൾ നിങ്ങൾ നമ്മുടെ നിർദ്ദേശം അനുസരിച്ചാണ് ചൊല്ലുന്നത് അതേപോലെ തന്നെ എല്ലാ ചിട്ടയും പാലിച്ചാണ് ചൊല്ലുന്നത് അതുകൊണ്ട് അപകടങ്ങളിലേക്കൊന്നും എത്തൂല അള്ളാഹു നമുക്ക് വലിയ കാവിലെ നൽകട്ടെ അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചെല്ലാൻ വേണ്ടി ശ്രമിക്കുക ഇതിൻ്റെ ആദ്യതെന്ന് പറയുന്നത് എണ്ണൂറാണ് ഇത് വാദ് എന്ന് പറയുമ്പോൾ അത് എന്താ ഇതിൻ്റെ മൊത്തത്തിലുള്ള ആദത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാണ് വാദ് എന്നുള്ളത് എണ്ണൂറാണ് അലിഫ് എന്നുള്ളത് ഒന്നാണ് അപ്പോൾ എണ്ണൂറ്റി ഒന്നായി പിന്നെ എന്താ റാ എന്നുള്ളത് നാഞ്ഞൂറാണ് അപ്പോൾ എട്ട് നാലും പന്ത്രണ്ട് അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് അലിഫ് ഒന്ന് അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാണ് ഇതിൻ്റെ അതത് അപ്പോൾ ഈ ഒരു അതത് അനുസരിച്ച് ഏതെങ്കിലും സന്ദർഭത്തിലൊക്കെ ചൊല്ലുക അള്ളാഹു സുബഹാന ഹവായ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് വലിയ രക്ഷ വലിയ മഹത്വമൊക്കെ നൽകട്ടെ നമ്മുടെ രോഗങ്ങൾക്ക് രോഗങ്ങൾക്കല്ലാഹു ഷിഫ നൽകട്ടെ കടങ്ങൾ കടങ്ങളല്ലാഹു വീട്ടിത്തരട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കട്ടെ അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹുക്കാക്കട്ടെ അള്ളാഹു സുബഹാനഹുവത്തായ നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ അവന് ഇഷ്ടപ്പെടുന്ന മുത്തക്കിങ്ങുകളുടെ കൂട്ടത്തിലൊക്കെ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ ദ്വാഴ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും മുറാദുകൾ റബ്ബ് റബ്ബസുബഹാനഹുവത്തായാല പൂർത്തീകരിച്ച് നമ്മയൊക്കെ സലാഹിൻ്റെയും ഖൈറിൻ്റെയും അഹിലുകാരികൾ ഉൾപ്പെടുത്തട്ടെ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് അതേപോലെ തന്നെ ബുക്ക് ചെയ്ത് മാത്രം വരിക എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിലാണെന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം വരുന്ന സമയത്ത് ബുക്ക് ചെയ്ത് മാത്രം വരാമെന്നറിയിക്കണം അസ്ലാമലിക്കും വരഹമുല്ല